ഹലോ ഗായ്സ്, ഞാൻ ഇന്ന് കുറച്ച് വീഡിയോ റിയാക്ട് ചെയ്യാൻ വന്നിട്ടാ. റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ പൂതിയായിട്ടാടാ. കാരണം എന്താ വെച്ചാൽ വെറുതെ ഇങ്ങനെ റീൽ കണ്ടാണ്ട് ഞാൻ എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ല, എന്തെങ്കിലുമൊക്കെ കണ്ടാൽ എന്തെങ്കിലുമൊക്കെ എനിക്കിങ്ങനെ പറയണം. അത് ഇനി കുറച്ച് ഓഡിയൻസിനോട് ഇനിയിപ്പോൾ ഒരു ര- ഒരു പത്താൾ കാണുകയാണെങ്കിൽ എനിക്കത് മതി. എനിക്ക് റിയാക്ട് ചെയ്യാൻ പൂതിയായിട്ട് പൂതിയായിട്ട് പറഞ്ഞാൽ മനസ്സിൽ വെക്കാൻ കഴിയുന്നുള്ളതാണ് എനിക്ക് ചിലതൊന്നും. അതുകൊണ്ടാണ് കേട്ടാ. ഫസ്റ്റ് ഇതാ ഫസ്റ്റ് ഇതൊരു വീഡിയോ കാണിച്ചു തരാം. ഇവളെ ഞാൻ പൊക്കും. ഇവളെ പേരെന്താണ്? ഇൻസ്റ്റയില് ഷാൻ എന്നാണ് ഇവളെ പേര്. ഇവളെ വീഡിയോ കണ്ടാ, ഇവള് മാത്തേരാനിൽ പോയ വീഡിയോ ആണ്. ആള് ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പോയതാട്ടെ കാണിക്കണേ. കേക്കൂ.
കുറേ ആൾക്കാർ പറഞ്ഞിട്ട് രണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ മാത്തേറാനിൽ എത്താന്ന്. പക്ഷെ സത്യം പറയല്ലേ, എൻ്റെ ബഡ്ജറ്റ് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ വെറും എഴുപത്തഞ്ച് രൂപയാണ്. അതെങ്ങനെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
കേരളത്തിൽ നിന്ന് താനേയിൽ വന്ന് ട്രെയിൻ ഇറങ്ങുക. താനേന്ന് നെരാൽക്ക് ട്രെയിൻ കയറുക. അവിടുന്ന് ഡയറക്റ്റ് മാത്തേരാൻക്ക് ബസ് സർവീസ് അവൈലബിൾ ആണ്. ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ്.
പിന്നെ ഫുഡ് സ്റ്റേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുക്കിങ്ങും ടെൻറ്റും ആണ്. അപ്പോൾ അങ്ങനെ ബഡ്ജറ്റ് പോകില്ല. അപ്പോൾ ടോട്ടൽ ബഡ്ജറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുപത്തഞ്ച് രൂപ ഉള്ളൂ. കുറേ ആൾക്കാർ പറഞ്ഞിട്ട്.
അയ്യോ, ടോട്ടൽ ബഡ്ജറ്റ് എഴുപത്തഞ്ചര. അതെ എടി ഷാന്, എൻ്റെ പേരെന്താ പറയാ? ഫാത്തിമ ഷാൻ. ഫാത്തിമ ഷാനെ നമ്മളും കൊ- മാത്തേരാനിൽ പോയതാണ്. അത് ഒറ്റക്ക് എൻ്റെ മാതിരി ടിക്കറ്റ് എടുക്കാതെ പോയതാണ്. നിങ്ങൾ ഇങ്ങനെ ഇവളെ വീഡിയോ കണ്ടുകണ്ട് ആരും ഇതേമാതിരി എഴുപത്തഞ്ച് ഉറുപ്പ്യായിട്ട് മാത്തേരാനിൽ പോകാൻ നിൽക്കണ്ട കേട്ടാ. പോയിച്ചിട്ട് ഇങ്ങനെ കണ്ണിന്ന് വെള്ളം വരും. ഓള് കേരളത്തിൽ നിന്ന് നമ്മളെ എന്താണ് മുംബൈക്ക് ഒരു ദിവസമല്ലേ, ഒരു ദിവസം ആ ഫുഡ് ഇങ്ങനെ ഓള് അവിടെ റ്റ- ഓ, അത് വിട് അത് വിട്. മാത്തേരാൻ്റെ അതിൻ്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ തന്നെ അമ്പത് ഉറുപ്പ്യൻ്റെ ടിക്കറ്റ് ഉണ്ട്. പിന്നെ എന്തിനാണ് ഇങ്ങനെ ബടായി പൊട്ടിക്കണേ? ഈ ബടായി വിട്ടിട്ട് എന്താണ് എനിക്ക് കിട്ടണത്? വെറുതെ മലയാളീസിനെ പറ്റിക്കാൻ. ബംഗാളികളൊക്കെ ആണെങ്കിൽ പറ്റിക്കാൻ സുഖമാണ്, മലയാളീസിനെ പറ്റിക്കാൻ നോക്കണ്ട. കാരണം കേരളക്കാരെ വില കാക്കാൻ ഈ അൻസുണ്ട് ഇവിടെ കേട്ടാ. ഓ എഴുപത്തഞ്ച് റുപ്യ ഇവിടെ ഈ വീഡിയോ കണ്ടാണ്ട് എഴുപത്തഞ്ച് ഒരു അമ്പതിൻ്റെ നോട്ട് ഒരു ഇരുപതിൻ്റെ നോട്ട് ഒരു അഞ്ചിൻ്റെ നോട്ട് എടുത്താണ് ചെല്ലേണ്ടി. വായിച്ചിട്ട് നോല ഞാനൊക്കെ എനിക്ക് കരച്ചിൽ വന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നൊന്നും കിട്ടായിട്ട്. ഓ ഓള് എഴുപത്തഞ്ച് റുപ്യക്ക് മാത്തേരാൻ പോകാൻ വന്നാണ്. ഇവിടെ ഇക്കൂലിൽ ഹക്ക വൈങ്കാന മുറാന്ന നബിതങ്ങൾ പറഞ്ഞത്. തല പോയാലും സത്യം മാത്രം പറയണം. ഞാൻ നോക്കിയാ സത്യം മാത്രം പറയുള്ളൂ. അത് എന്റെ വ്ളോഗിലായാലും എന്തിലായാലും. ഓള് എഴുപത്തഞ്ച് റുപ്യ ഞാൻ കുറെ കാലമായി ഇതിങ്ങനെ അഞ്ചാറട്ടം കാണുമ്പോൾ അങ്ങനെ തരിച്ച് കയറാണ്. അന്ന് വിചാരിക്കണ്ടേ ഈ വീഡിയോ റിയാക്ട് ചെയ്യണം റിയാക്ട് ചെയ്യണം. ഇപ്പോഴാണ് ഒരു സമാധാനമായത്. അപ്പൊ ഇനി നമ്മളെ ഈ എഴുപത്തഞ്ചിന്റെ കേസ് വെച്ചിട്ടാണ്ട് ആരും പോകാൻ നിൽക്കണ്ട കേട്ടോ മാത്തേരാനിക്ക്. മാത്തേരാനിക്ക് പോവാം. പിന്നെ വേറൊന്ന്, മാത്തേരാനിക്ക് പോണ ടൈമില് അവിടെ ഒ- ഒ- ഒരാൾക്ക് പ്രവേശനമില്ല. ഒരാൾ വന്നാൽ പോലീസുകാർ അവിടെ ഒക്കെ പോയി എഴുതേണ്ടി വരും. പിന്നെ ഞാൻ പുലി ആയതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ട് ടെൻ്റ് അടിച്ച് അതെങ്ങാനും പിടിച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫൈനൊക്കെ കിട്ടീനി. അത് ഭയങ്കര സീൻ ഏരിയയാണ്. അപ്പോൾ അവിടെ രണ്ട് ഒ- ഒരാൾക്ക് പോകാൻ കഴിയൂല. ഇവള് പിന്നെ വിടല് വിടൽ രാസ വിട അടിച്ചിട്ടുണ്ട്. നോണ പറഞ്ഞു പാവല്ലേ, നമുക്ക് വിടാം. ഇനി അടുത്ത അടുത്ത അടുത്ത് നെക്സ്റ്റ് വീഡിയോ കാണൂ ഗായ്സ്.
আসসালামু আলাইকুম।
ഉം. ഈ ചെങ്ങായിന്റെ പ്രത്യേകത എന്താ വെച്ചാല് മറ്റേ നമ്മൾ ഈ Reach കിട്ടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാട്ടൂലേ, ഏ, മറ്റേ തീട്ടം തിന്നുക, അത് ഇത്, അതാണ് സംഭവം. ഏ, അയ് അങ്ങനത്തെ പെട്ടൊരു സാധനമാണ്. ഫസ്റ്റ് ഇത് അസ്സലാമു അലൈക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടാ. ആള് കുറച്ച് ദീനിയാണെന്ന് തോന്നുന്നു.
কালকে মোবিল পাল্টাই আনছি ভাই, আমি তো আবার ফুরান মোবিল, ফুরান মোবিল ছাড়া আমি ভাত খাই যাই না।
ഉം.
একবার না দেখাও, ওই দেখো ভাই, অরিজিনাল ফুরান মোবিল, অরিজিনাল অরিজিনাল ফুরান মোবিল ভাই।
ഉം.
আমি তো আবার ফুরান মোবিল ছাড়া ভাত খাইতে না, বুঝছেন? আগে না দেখাও, এটা হলো ভাইয়া ফুরান মোবিল। <clears throat> বিসমিল্লাহির রহমানির রহিম।
ഉം. അത് സാധാ എഞ്ചിന്റെ ഓയിൽ ഇങ്ങനെ എടുത്തിട്ട്. പക്ഷെ ആള് നല്ല ചെക്ക്, നല്ല ദീനീബോധമുള്ള മനുഷ്യനാട്ടോ. ബിസ്മിയൊക്കെ ചെല്ലുന്നുണ്ട്. ഉം പൊളിയടാ, പൊളി പൊളി പൊളി.
ഫിറോസ് ഖാനും കുടുംബം പാചകം ചെയ്യുന്ന പുഴു വിഭവങ്ങളുടെയും വിശേഷങ്ങൾ അറിയാൻ കോഴിക്കോട് ഫറോക്ക് വരെ ഒന്ന് പോയിട്ട്.
അടുത്ത്
മനുഷ്യർ കഴിക്കുന്ന ഭക്ഷ്യവസ്തുക്കൾ
ഫറോക്ക് നമ്മളെ നാട്. ഞാൻ ഫറോക്കുകാരനാട്ടാ. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ ബ്രോ നാട് എവിടെ വീട് എവിടെ നോക്കണോല് ഈ വീട് കണ്ടോണ്ടി. ഫറോക്കില് മണ്ണൂർ വളവ് ഫേമസ് ആയുള്ള നാടാണ് മണ്ണൂർ വളവ്. അങ്ങനല്ല, ഫേമസ് ആയുള്ള നാടല്ല മണ്ണൂർ വളവ്, ഒരു ഒരു- ഒരു കോമഡി പേരാണല്ലോ.
തന്നെയാണ് ഇവയ്ക്കും നൽകുന്നത് എന്നതിനാലാണ് സ്വന്തം ഭക്ഷണത്തിൽ
ആ നെറ്റ് ഓൺ ആക്കിയില്ലടാ, സോറി.
ഉൾപ്പെടുത്തിയതെന്നും നാലു വർഷമായി വീട്ടിലെ എല്ലാവരും പുഴു കഴിക്കുന്നുണ്ടെന്നും ഫിറോസ് പറയുന്നു. ജീവനോടെ കഴിക്കുന്നതാണ് കൂടുതൽ രുചികരം.
അല്ല, ഇത് ഏറ്റവും ടേസ്റ്റി, അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് അറിയണമെങ്കിൽ നിങ്ങളിത് ലൈവ് കഴിക്കണം. ഇത് നൂറ് ശതമാനം എന്താണ് പുഴുവിടെ രുചി എന്നൊരാൾ ചോദിച്ചാൽ അത് പറയണമെങ്കിൽ നിങ്ങളുടെ ഉമിനീരിൽ ഇവരുടെ ശരീരത്തിലുള്ള സംഭവവുമായിട്ട് ഒരു ഡൈലൂട്ടിങ് നടന്നിട്ട്
പുയുവിനെ തിന്നണോക്കിയാ, പുയു പുയു പുയു.
നിങ്ങളുടെ ഉമിനീരിലൂടെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് അതിന് ഇതാണ് ടേസ്റ്റ്
അയാള് പുയുവിനെ തിന്നിട്ട് അയാളെ ചൊണ്ണ അങ്ങായിണ്, പുയുവിന്റെ മാതിരി ആയിണ് അല്ലേ, തപ്പപ്പുയുവിന്റെ ചേരാട്ടന്റെ മാതിരി ആയിണ്.
എന്ന് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും കൂടുതൽ ഫ്രീ ആയിട്ടുള്ള സംഭവങ്ങളാണ്, അതായത് പൊരിച്ചിട്ടുള്ള സംഭവങ്ങൾ, വറുത്തിട്ടുള്ള സംഭവങ്ങൾ, അതാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. എന്ന് വെച്ചാൽ ശരിക്കും ഇത് നമുക്ക് ഒരു
പക്ഷെ എനിക്ക് തോന്നണ എന്താ അറിയോ, ലോകത്തെ ഏറ്റവും ടേസ്റ്റി ഫുഡ് ഈ ചൈനീസ് ചൈനക്കാരൊക്കെ തിന്നണുണ്ട് ഞങ്ങള്. പുഴുവിനെ തിന്നുക, പാമ്പിനെ തിന്നുക. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഒരു പാമ്പ് വന്നിട്ടുണ്ടെങ്കിൽ എല്ലാരും കൂടി പായലല്ലേ. ചൈനയിലൊക്കെ ഒരു പാമ്പിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അടിയാവും. അതിനെ ആ പാമ്പ് വിചാരിക്കും ഇതിപ്പോ എന്താ ഇത് പാമ്പിനെ തിന്നുക, നായിനെ തിന്നുക. ഇജ്ജ് ഇവലെ അവസ്ഥ ആലോചിച്ച് നോക്കിയാ. ഞാനൊക്കെ ഇപ്പൊ ഡൽഹിയിൽ വന്നിട്ട് ഒരു കേരള ഫുഡ് തിന്നാൻ ഇങ്ങോട്ട് പൂതിയായിട്ട് ഇങ്ങനെ മുട്ടി നിൽക്ക, അങ്ങനെ നിൽക്കല്ലേ ഞാൻ. ഇവലെന്ത് ഇങ്ങനെ നടന്നു, അപ്പൊ ഉണ്ടാവും അവിടെ പുയു, പുയുവിനെ പിടിക്കുന്നു, കറി വെക്കുന്നു, അടിക്കുന്നു. ഓടി പോയാൽ കുടുങ്ങൂലട്ടാ, എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ തിന്നാലോ. പുയുവിനെ തിന്നില്ല, ഇനിയിപ്പോ ഇവർക്ക് കാക്കനെ മാനെ എന്തിനും പൊരിച്ചടിക്കാലോ.
ലൈഫാണ്. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ഞാൻ ചൈനക്കാരനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി ആയിട്ടാ. കാരണം ചൈനക്കാരെ എവിടെ പോയാലും കുടുങ്ങൂലാന്ന് നൂറിൽ നൂറ് ഉറപ്പാണ്. എങ്ങനെ എന്ത് തിന്നാലും അല്ലേ? എങ്ങനെ ആലോചിക്കുക. എൻ്റെ ഞാൻ ഡി കോളേജ് പഠിച്ച ഡിഗ്രി പഠിക്കുമ്പോൾ ഒരു ഒരു ഫ്രണ്ട് ഉണ്ടായിനി, അവളെ പേര് പറയില്ല, പെണ്ണാണ്. ഓൾ എനിക്ക് എപ്പോഴും ഇങ്ങനെ തയ്ച്ചു ഈ പുഴുവിനെ തിന്നണ. എനിക്ക് ബലമായ സംശയമുണ്ട്, ഇത് അന്നെ ഉദ്ദേശിച്ചിട്ട് തന്നെ, ഇജന്നെ ഇജന്നെ. ഓളിപ്പോ ഈ വീടിന്റെ വീട് കാണലുണ്ട് തോന്നുന്നുണ്ട്. ഓൾ എനിക്ക് ബലമായ സംശയമുണ്ട്, ഓളെ വാപ്പ എന്നോ ചൈനയിലോ അവിടെ എവിടെയോ പോയിനെയോന്ന് സംശയമുണ്ട്. കാരണം ഓള് ഈ തവളനെ പൊരിക്കണ അതൊക്കെ ഇങ്ങനെ ഭയങ്കര ഇതിലിട്ടരും, ഇതൊക്കെ അനുസരിച്ച് ഇതൊക്കെ അനുസരിച്ച് പറഞ്ഞാണ്ടേ. ഞാൻ ഇങ്ങനെ വിചാരിക്കും, മേ ഇത് ഇനി ശരിക്കും ആ ടൈപ്പാണാ. പെര ഈ പുഴുവിനെ തിന്നണോലെ ആലോചിക്കും, ഓലെ പെരയിലൊന്നും ഒരു പല്ലി ഉണ്ടാവില്ല, പല്ലി കൂറ ചെതലിനടക്കം പെരിച്ചടിക്കുന്നു, നല്ല മസാല കെട്ടാണ്ട് അടിച്ച് മിന്നു. ഇതെന്താ? അടുത്ത വീഡിയോ, അടുത്ത വീഡിയോ.
আসসালামু আলাইকুম ভাই, এটা হচ্ছে সিমেন্ট আর
ആ മറ്റേ നമ്മളെ ഇത് തിന്നേ എന്താണ് ഓയിൽ വെച്ചാണ് മുണിങ്ങിയ എരപ്പ ജാതി. ഓൻ ഞാൻ അടുത്ത് തിന്നാൻ പോവാ.
ওই যে মিক্সার মশলা, ঠিক আছে, খাইয়া দেখাইমু। আমার নাম লিটন খার আগে সুনারা মারি লই উবা। বলা আমি ক্যামেরা নিয়ে আগুয়া দেখা, ক্যামেরা আগুয়া। ও যে ঠিক আছে ভাইয়া, সিমেন্ট আগে দাঁড়ায়। বিসমিল্লাহির রহমানির রহিম রে।
ഓ ബിസ്മിയെല്ലുണ്ട്, ബിസ്മിയെല്ലുണ്ട്.
আসসালামু আলাইকুম ভাই, এটা হচ্ছে সিমেন্ট।
ലൈക്ക് കിട്ടിയാ മതി, ലൈക്കും ഷെയറും കുറച്ച് റീച്ചും കിട്ടിയാ മതി. ഷെയർ Reach ഷെയറും ഷെയറും കിട്ടിയാ മതി, മുണുങ്ങിക്കോള് എന്തും.
আসসালামু আলাইকুম।
എന്താ ഈ ചെങ്ങായിന്റെ വീഡിയോ ഞാൻ കാണലുണ്ട് കേട്ടോ. ഇവൻ എവിടോ ബീഹാർ എവിടോ ഉള്ള ചെക്കനാണ്. ചെങ്ങായി ചളിവെള്ളം കുടിക്കുക, ഈ വേസ്റ്റ് മുണുങ്ങുക, അങ്ങനെ ഈ
हेलो मेरे भाइयों, कैसे हो भाई?
ഇവന്റെ ഞാൻ ഞാൻ പഠിച്ചോണ്ട് ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. ഞാൻ ഞാനിവിടെ ഡൽഹിയിൽ വന്നിട്ട് ഏതോ ഒരു വെള്ളം മാറി കുടിച്ചിട്ട് കുടിച്ചിട്ട് എനിക്ക് ടൈഫോയിഡും ഡെങ്കിയും വന്ന് ഏഴ് എട്ട് ദിവസം എന്നെ കെടുത്തി. ഈ ചെങ്ങായിക്കൊന്നും ടൈഫോയിഡും ഡെങ്കിയൊന്നും വരില്ലേ? എന്താണ് ചളിവെള്ളത്തെ മുക്കിയാണ് തിന്നത്? അത് ചിക്കി വന്നാൽ എന്താ പറയാ, ഈ അണ്ണാച്ചികളെ ചർമ്മം ഉണ്ടാവില്ലേ, അണ്ണാച്ചിക്ക് അങ്ങനെ ഈ പനിയും ജലദോഷമൊന്നും പിടിക്കൂലല്ലേ നമ്മളെ മാതിരി. അണ്ണാച്ചികളെ ചർമ്മമാണ് സത്യം പറയുകയാണെങ്കിൽ. എനിക്കതാ തോന്നണേ. ചളിവെള്ളം. അതാ അടുത്ത അടുത്ത അടുത്ത്.
ये ले साले, सोन पापड़ी दे गया था ना मेरे घर पे आके जबरदस्ती, ले तेरी सोन पापड़ी नाले में डुबो के खा रहा हूँ, ले ले चेक कर चेक कर चेक कर चेक कर चेक कर
ഓ എന്താ അവൻ്റെ ഉത്സാഹം. നമ്മൾ ഈ ബർത്ത്ഡേക്കൊക്കെ ഗിഫ്റ്റ് എടുത്താല് എന്താന്ന് ഇങ്ങോട്ട് നോക്കാൻ വേണ്ടി പൊളിച്ചു നോക്കൂല, അതേമാതിരിയാ പൊളിക്കണേ. ഏ ഞാൻ അതിൽ വെള്ളത്തിൽ മുക്കി തിന്നാൻ തന്നെ ആവും മിക്കവാറും, ഒക്കെ ഉറപ്പാ.
चेक कर
ഉം.
चेक कर, ले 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 ले
ഏയ്. ആ, ആ, ആ.
ले ले तेरी सोन
എന്താണ് തിന്ന് തിന്നില്ല. ആ ആ ഇത് ചിലപ്പോ Reach കുറയിട്ടാ. തിന്നണം അങ്ങനെ തൊള്ളേക്ക് ഇങ്ങനെ. മറ്റേ ചങ്ങായി അസ്സലാമു അലൈക്കും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്ന് പറഞ്ഞാണ് തിന്നണ്ടില്ല, അതേമാതിരി തിന്നണം. ഇത് എനിക്ക് തോന്നണം എന്താ അറിയോ, ഇവന് പെണ്ണിട്ടാൻ പ്രായമായിണ്, അപ്പൊ ഓനക്ക് റീച്ചും വേണോ പെണ്ണും വേണം. അപ്പൊ ഇങ്ങനെ അങ്ങനെ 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 ആക്കുക. അതെ
पापड़ी। अब की बार अगर घर पे आया ना तेरे जूते ही जूते मारूंगा।
തൊള്ളേക്കായില്ലേച്ച് പോരെ. ഇവന് ഇവന് ഇവനക്ക് ഇതില്ല, ഇപ്പൊ കൊടുക്കരുത്, ലൈക്കില്ല എനിക്ക്. മറ്റവൻക്ക് ലൈക്കുണ്ട്. തിന്നണം അങ്ങനെ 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 സോനാപ്പപ്പടി അതിലിങ്ങനെ മുക്കിയാണ് തൊള്ളേക്ക് ഇട്ട് ഇങ്ങനെ. മറ്റോ കണ്ടില്ല സിമെന്റ് ഒക്കെ മുണുങ്ങണത്, അതേമാതിരി മുണുങ്ങണം. എന്നാ ഉം ഉം ലൈക്ക് ഓടുന്നു. ഓ
আসসালামু আলাইকুম।
ഇതാ അതാ അതാ നമ്മളെ ചെക്ക ചെക്ക അസ്സലാമു അലൈക്കും. ഏ പുതിയ മധുര തടടാ തിന്ന് തിന്ന് അടുത്ത്
আজকে গুফর দি গুসল ফার্ম ওই তো গুফর ওই তো পানি মারি গুল।
ചാണകം, അടുത്ത ചാണകമാണ്. പഠിച്ചോനെ അത് തിന്നു, തലയിൽ കൂടെ പറഞ്ഞാലും കുഴപ്പമില്ല, തിന്നരുത്.
হ্যাঁ এই দেখুন, দেখো আগে দেখো দেখা ভালো রে, আগে বালতি পানি দেখা, ভালো করে দেখা। এই যে ভাই গুফর
ഗൈസ് വെയിറ്റ് ചെയ്ത് നിക്കട്ടാ, തിന്നോ അതോ തലയിൽ കൂടെ പറ തലയിൽ കൂടെ പറഞ്ഞാൽ മതി. എനിക്കത് കാണാൻ വയ്യ, തിന്നണ എനിക്ക് കാണണ്ട സത്യം. എടാ ഇത് വീടെടുത്ത് കൊടുക്കണ ആൾക്ക് ഒരു മടിയില്ലേ? ഓരോരോ കണ്ടന്റില്ലേ. കേരളത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിലേ ഞാൻ പറഞ്ഞുതരാ, ഞാൻ പോണോടത്തൊക്കെ കേരളക്കാരെ വില കാക്കലുണ്ട്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും എന്താണ് പറയില്ല. ഞാൻ കേരളത്തിൽ ആരെയും ഇതേമാതിരി ചെയ്യണ്ട്, ബാക്കി ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഇന്ത്യക്കാരിങ്ങനെയാണ്, ബീഹാരികള്.
দেখলাই তো, গুফরে পানি দি আজকে গুসল ফার্ম। ইয়া আল্লাহ,
ആ ആ ഒച്ച ഉണ്ടാ യാ അല്ലാ യാ. എന്നാലും ഓൻ മുസ്ലിമാല്ലേ? എത്താ ചെങ്ങായി ബിസ്മി ഇല്ലാണ്ടൊക്കെ ബിസ്മി ഇല്ലാണ്ടൊക്കെ കുടിക്കണ്, തലയിൽ കൂടെ പാരുന്ന്. എന്തായാലും കുടിച്ചില്ലല്ലേ, സമാധാനായടാ. എന്താടാ ചാണകം അത് കുടിക്കണ നമുക്ക് കണ്ടിരിക്കാൻ കഴിയും. നിങ്ങളൊന്ന് പറഞ്ഞേക്കി. പിന്നെ ഇന്ന് രാത്രി ചോറൊന്നും തിന്നാൻ കഴിയില്ല, അങ്ങനെ കുറെ പ്രശ്നമുണ്ട്. ഉം
ও আ শান্তি, আহ।
আ শান্তি রে, ও শান্তি, ও শান্তি, ইয়া গুহর। আহ
എന്തടാ ഇത്രയൊക്കെ ഉണ്ടാ? എടാ ലൈക്ക് കിട്ടാൻ ഇത്രയൊക്കെ കഷ്ടപ്പാടുണ്ടാ? റീച്ചൊക്കെ കിട്ടാന് ചാണകം ഇപ്പൊ പോവാൻ കുളിക്കോ? പഠിച്ചോങ്കറിയാ. അല്ല ഇപ്പൊ എന്റെ ഉമ്മയും വാപ്പയൊന്നുമില്ല. അല്ലാ ഇതൊക്കെ ഞാനാണെങ്കില് ഉം ആലോചിക്കാൻ വയ്യ. ഉമ്മയും വാപ്പയൊന്നും ഇല്ലേ? എനിക്കറിയില്ല. എന്താ അതാ വേറെ ഒരുത്താണ്. ഇതാ അത് പുതുമുഖാട്ടാ, അതുവരെ കണ്ടില്ല. ഇവന്റെ മോന്ത ഇതുവരെ കണ്ടില്ല. പുതിയ ആളാ. അത് പുതിയ എന്തോ ടെസ്റ്റാണ്, പാനിപ്പൂരി. ആ ഓടാ ചെക്ക അവിടുന്ന്. ഓ ഓ പാനിപ്പൂരി വെള്ളത്ത് മുക്കിയാണ്ട് ഇങ്ങനെ തിന്നുക. നമ്മളിപ്പോ എത്ര നേരം എന്താ കണ്ടേ? സിമെന്റ് കുഴച്ചടിക്കുക, മറ്റേ ചളിയിൽ മറ്റേ വേസ്റ്റ് വെള്ളം തിന്നുക, ചാണം തലയിൽ കൂടെ വരുന്നിട്ട് ഓന് ഫ്രഷ് വെള്ളത്തിൽ ചാ പാനിപ്പൂരി മുക്കുന്നു. ലൈക്ക് ഇല്ല എനിക്ക്. ലൈക്ക് വേണമെങ്കിൽ കറക്റ്റ് ഇങ്ങനെ ഇളക്കിയിട്ട് തിന്നണം, മനസ്സിലായാ? ഓ ഓനെ ബെള് നിർത്തിട്ടാ, ബെള് നിർത്ത്. ഓ ആ പുതിയ പുതിയ അടുത്ത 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 നെക്സ്റ്റ്. എന്തായാലും ഇവൻ എന്റെ മാതിരിയല്ല. ഞാനിപ്പോ ഡൽഹി വന്നതിന്റെ ശേഷം നാല് ദിവസം ഒരിക്കലൊക്കെ കുളിക്കലുള്ളൂ. എന്തുമാതിരി തണുപ്പടാ, തണുത്തിട്ട് ഞാൻ എന്തായാലും അറിയാം, നാല് ദിവസത്തെ ഒരിക്കലാണ് ബോഡി ഫുള്ള് കുളിക്കല്. ഓരോ ദിവസം എന്താ ചെയ്യുന്ന വെച്ചാല് ഇത് അവിടെ വരെ നനയ്ക്കും, പിറ്റേ ദിവസം അര വരെ നനയ്ക്കും, പിറ്റേ ദിവസം മുട്ട് വരെ, പിന്നെ കാല്. അപ്പൊ നാല് ദിവസം ആവും. പിന്നെ നാല് ദിവസത്തിന്റെ ശേഷം ഫുള്ള് ഒന്ന് അങ്ങനെ കുളിക്കാൻ എളുപ്പനൊക്കെ എന്നും കുളിക്കലുണ്ടാവും കേട്ടാ. കാരണം ഇത് റീച്ചിന് വേണ്ടി ചെയ്യും. എന്നാലും ഇങ്ങനെ ഒന്നും ചെയ്യേണ്ടില്ലേനെ. ഇന്ത്യക്കാരാണ്, നമുക്ക് നമുക്ക് നാണൊന്നുമില്ല. നമ്മ നമ്മള് ഒരു നിലക്കും നമുക്കൊരു പ്രശ്നമില്ല കേട്ടോ. നമ്മള് കേരളക്കാരാണ്. പക്ഷെ എനിക്ക് എന്താ പ്രശ്നം വെച്ചാലേ, ഈ ഫോറിനേഴ്സൊക്കെ ഇന്ത്യക്ക് വരുമ്പോ ഇറ്റിങ്ങളെ കണ്ടാണ്ടൊക്കെയല്ലേ നമ്മളെ ഇന്ത്യക്കാർ അങ്ങനെയാണെന്നൊക്കെയല്ലേ പറയാ. ഇനിയിപ്പോ ഞാനിപ്പോ പുറത്തേക്കൊക്കെ വേറെ പഠിക്കാൻ പോയി വിചാരിച്ചോളി, അപ്പൊ ഇതേമാതിരി ഇങ്ങനെ പറയും, അതാ ആ മറ്റേ ചാണകം കൊണ്ട് കുളിച്ച ചെങ്ങായി ആ വരുന്നെന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ കാണൂലേ? കാണൂ.
कमजोर हो गया हूँ और मूली खा रहा हूँ।
ഇവനെ ഇവനെ നമ്മള് വിട്ട കേസാ. ഏ അടുത്ത
ये क्या हुआ हुआ कब हुआ?
ഉളുപ്പില്ലാത്തവനെ. ഏയ്, അവന്റെ വീഡിയോ മതി കണ്ട്. ഇതെന്താ?
നമസ്കാരം. Okay, hi. Okay.
ഇത് നമ്മൾ ഇതിന്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ നമ്മൾ ചെറുങ്ങനെ റോസ്റ്റ് ചെയ്തിന് പ്രശ്നേഷ്. ആ, അതാ ഇനി കണ്ടോളി. കയ്യെടുത്തിട്ട് കയ്യെടുത്ത് ഇനി അതാ കീശേന്നാ അതാ എടുക്കണേ മറ്റേ.
ഒന്നും വിചാരിക്കല്ലേ, ഇച്ചിരി സാനിറ്റൈസർ അടിക്കുവാണ് കേട്ടോ.
എനിക്ക് കൊറോണയൊന്നുമില്ല.
ഇല്ല, ഇത് അതല്ല, ആക്ച്വലി ഇത് നമ്മുടെ ഒരു രീതിയാണ്. വേണമെങ്കിൽ ഞാൻ തരാം.
ആ, പെട്ടെന്ന് അല്ല, പെട്ടെന്ന് അങ്ങനെ കാണുമ്പോഴത്തേനും നമുക്ക് എന്തോ ഒരു ഒരു ഫീൽ അടിക്കും.
അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബേസിക് ഹൈജീന്റെ ഭാഗമായിട്ട് ഇപ്പൊ ചിത്രയെ അടിച്ചോളൂ, വിഷയമില്ല, അപ്പൊ പ്രശ്നം തീർന്നു.
ഞാൻ ഞാൻ നിങ്ങളുടെ ഇന്റർവ്യൂ ആയതുകൊണ്ടുണ്ടല്ലോ, ഏഹ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു ഒരു സാനിറ്റൈസർ. കാരണം പ്രശ്നേഷിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരരുതെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനും സാനിറ്റൈസ് ചെയ്യാണ്.
അതാണല്ലേ, ഞാനും അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. വേറെ സാനിറ്റൈസർ ചെയ്തിട്ട് പോവാ. അപ്പം ഗൈസ്, ഇന്നത്തെ വീഡിയോ കഴിഞ്ഞ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോ ഇക്കൊന്നും എനിക്കിതൊന്നും കാണുമ്പോ വെറുതെ കണ്ടിരിക്കാൻ കഴിയൂല. എന്തെങ്കിലുമൊക്കെ ഇതേമാതിരി പറയണം, ഇല്ലെങ്കിൽ ഒരുമാതിരി തലവേദന ഒക്കെ എടുക്കും. അതുകൊണ്ടാണ് ഗൈസ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഉം, വെറുതെ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ശരി.